നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് തൊടുകുറി ശാസ്ത്രത്തെക്കുറിച്ചാണ്. ഇതിൽ മൂന്ന് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് ചിത്രങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടമായ ഒരു ദൈവത്തിൻ്റെ ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഗണപതിയുണ്ട്, പരമശിവനുണ്ട്, സാക്ഷാൽ മുരുകനുണ്ട്. ഈ മുരുകൻ്റെയോ അതല്ലെങ്കിൽ പരമശിവൻ്റെയോ ഗണപതിയുടെയോ ഒരു ചിത്രം, അത് നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന, നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ തോന്നുന്ന, നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ദൈവത്തിൻ്റെ ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് വരുന്ന ഏതാനും ദിവസത്തിനകം സംഭവിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാൻ സാധിക്കും. നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സങ്കടം, അതല്ലെങ്കിൽ നടക്കേണ്ട കാര്യങ്ങൾ അത് നടക്കുമോ ഇല്ലയോ എന്നറിയുവാൻ വേണ്ടിയിട്ട് ഈ മൂന്ന് ചിത്രങ്ങളിൽ നിന്നും ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അത് ഗണപതി ഭഗവാനാകാം, സാക്ഷാൽ പരമശിവനാകാം, മുരുകനാകാം. നിങ്ങൾക്കിപ്പോൾ മനസ്സിൽ തോന്നുന്ന ഏത് ചിത്രവും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കണം. നിങ്ങളുടെ മനസ്സിൽ ഒരാഗ്രഹം, അല്ലെങ്കിൽ ഒരു സങ്കടം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ മക്കളെക്കുറിച്ചാകാം, അതല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ വരുന്ന കാലഘട്ടത്തെക്കുറിച്ചാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിനെക്കുറിച്ചാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ വിവാഹത്തെക്കുറിച്ചാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാകാം. എന്ത് തന്നെയാണെങ്കിലും ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കണം നിങ്ങൾ ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കേണ്ടത്. നിങ്ങൾ ആ സങ്കടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ആ കാര്യം നടന്ന് കിട്ടുമോ ഇല്ലയോ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് വേണം ഇതെടുക്കാൻ. ഇതിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുവാൻ. അപ്പോൾ നമുക്ക് തുടങ്ങാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും അവിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് നാളെ പ്രത്യേക പൂജയുണ്ട്. എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഉണ്ടാകും. ഞാനിത് എഴുതിയെടുക്കും. എഴുതിയെടുത്തതിന് ശേഷം പേരും ജന്മനക്ഷത്രവും വെച്ച് നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യും. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ ചിത്രം ഗണപതി ഭഗവാൻ. ഈ ഗണപതി ഭഗവാനെ തിരഞ്ഞെടുത്തവർ, അവരെ സംബന്ധിച്ച് പറയുന്നെങ്കിൽ അവർ ഒരു തീരുമാനമെടുത്താൽ അതിൽ ഉറച്ചു നിൽക്കുന്ന സ്വഭാവം ഇവരിൽ കാണുക അപൂർവമായിരിക്കും. ചെറിയൊരു കാരണം മതി ഇവരുടെ മനസ്സിന് മുറിവേൽക്കാൻ. സരസമായ രീതിയിൽ നിന്നും വിരസമായ രീതിയിലോട്ട് ഇവർ പെട്ടെന്ന് വഴുതി വീഴാറുണ്ട്. എങ്കിലും ചുറ്റുപാടിനനുസരിച്ച് ദേഷ്യമെല്ലാം മാറ്റി സരസന്മാരായി മാറാനുള്ള കഴിവ് എടുത്തു പറയേണ്ടതാണ് ഗണപതി ഭഗവാനെ തിരഞ്ഞെടുത്തവർ. സ്വന്തം കാര്യത്തിന് മാത്രം പ്രാധാന്യം നൽകി ജീവിക്കുന്നവരായിരിക്കും ഇവരിൽ അധികവും. കുടത്തിലെ വിളക്ക് പോലെയാണ് ഇവരുടെ വിജ്ഞാന സമ്പാദനം. കാരണം ഇവരുടെ അറിവിനനുസരിച്ചുള്ള ഉയർച്ച ഇവർക്കുണ്ടാകാറില്ല.
അറിവൊക്കെയുണ്ട്, പക്ഷേ അതിനനുസരിച്ചുള്ള ഒരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ സാധാരണ സംഭവിക്കാറില്ല. പലപ്പോഴും പല അബദ്ധങ്ങളിലും ഇവർ ചെന്ന് ചാടാറുണ്ട്. ആർക്കൊക്കെ സഹായം ചെയ്തിട്ടുണ്ടോ അവിടെയൊക്കെ ഇവർക്ക് തിരിച്ചടികൾ ലഭിച്ചിട്ടുണ്ട്. ആർക്കൊക്കെ സഹായം ചെയ്തിട്ടുണ്ടോ അവിടെയൊക്കെ ഇവർക്ക് അധപ്പതനം സംഭവിച്ചിട്ടുണ്ട്. ഒരു നല്ല കാലം ഇവർക്കുണ്ടാകുന്നത് മുപ്പത്തിമൂന്ന് വയസ്സിനു ശേഷമായിരിക്കും. എന്നാൽ മുപ്പത്തിമൂന്ന് വയസ്സിന് മുൻപുണ്ടാകുന്ന ഉയർച്ച ഫലവത്തായി തീരുകയുമില്ല. വിവാഹത്തിന് ശേഷമായിരിക്കും ഇവർക്ക് എല്ലാ ഐശ്വര്യങ്ങളും അഭിവൃദ്ധികളും ഉണ്ടാകുന്നത്. ഗണപതി ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് ഒരു ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യം തീർച്ചയായും നടന്നു കിട്ടും. അതിന് കുറഞ്ഞത് ഒരു മൂന്ന് മാസക്കാലമെങ്കിലും എടുക്കുക തന്നെ ചെയ്യും. പക്ഷേ നിങ്ങൾ നന്നായി ശ്രമിച്ചാൽ ആ ഒരു ആഗ്രഹം സഫലമാകുക തന്നെ ചെയ്യും. പലപ്പോഴും നിങ്ങൾക്ക് മടിയുണ്ട്. ആ മടിയാണ് നിങ്ങളുടെ വിനയം. ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് ഭാഗ്യം അനുകൂലമാണ്, അവസരങ്ങൾ അനുകൂലമാണ്. പക്ഷേ കൂടുതൽ നിങ്ങൾ അതിനുവേണ്ടി ശ്രമം നടത്തുന്നില്ല. തീർച്ചയായും നിങ്ങൾ ശ്രമം നടത്തിയാൽ നിങ്ങൾക്ക് ആ ഒരു കാര്യം, നിങ്ങളിപ്പോൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം നിറവേറ്റുവാൻ സാധിക്കും, അതെന്ത് തന്നെയാണെങ്കിലും. രണ്ടാമത്തെ ചിത്രം പരമശിവനെ തിരഞ്ഞെടുത്തവർ. അവർ വളരെയേറെ സങ്കടപ്പെട്ട് കഴിയുന്നൊരു സമയമാണ്. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഇവർക്ക് കൂടെയുണ്ട്. പരമശിവനെ തിരഞ്ഞെടുത്തവർ ബുദ്ധിശക്തിയുടെയും ശക്തിയുടെയും കാര്യത്തിൽ മുൻപന്തിയിലായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിലും ലൗകികതയിലും പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും വളരെ താല്പര്യമുള്ളവരാണ്. എല്ലാ കാര്യങ്ങളിലും വളരെ ഗൗരവത്തോടു കൂടി മാത്രമേ ഈ കൂട്ടർ സമീപിക്കാറുള്ളൂ. പെട്ടെന്ന് സന്തോഷിക്കുകയും അതുപോലെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നവരുമാണ് ഇവർ. ബാല്യത്തിൽ പല ക്ലേശങ്ങളും അനുഭവിക്കുമെങ്കിലും കാലം ചെല്ലുന്തോറും ഇവർ അത്യുന്നതങ്ങളിൽ എത്തിച്ചേരുന്നവരാണ്. അമിതമായ ആഗ്രഹവും സ്വാർത്ഥതയും മുന്നിട്ട് നിൽക്കുന്നവരായി കാണുന്നു ഇവരിൽ. പ്രതിഫലേച്ഛ കൂടാതെ ഒരു കാര്യത്തിലും ഇക്കൂട്ടർ ഇടപെടാറില്ല. സ്വന്തം കാര്യസാധ്യത്തിനു വേണ്ടി ആരുടെ മുന്നിലും തലകുനിക്കാൻ മടി കാണിക്കാത്തവരാണ്. ഒന്നും ഒളിച്ചു വെക്കാതെ എല്ലാം തുറന്നു പറയുന്ന സ്വഭാവക്കാരായിരിക്കും സാക്ഷാൽ പരമശിവനെ തിരഞ്ഞെടുത്ത ഇവർ. സൗമ്യ സ്വഭാവത്തോടു കൂടിയവരും നിരുപദ്രവകാരികളുമായിരിക്കും ഇവർ. ഗുരുഭക്തിയിലും മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുന്നതിലും അമിതമായ താല്പര്യമുള്ളവരുമായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ വലിയ ഉത്കണ്ഠയുള്ളവരുമായിരിക്കും. ദൈനംദിന കാര്യങ്ങളിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും ഇവരെ തളർത്തിക്കളയുന്നു. ഏകദേശം ജീവിതത്തിൻ്റെ പകുതിക്ക് ശേഷമായിരിക്കും ഇവർക്ക് സുഖകരവും സന്തോഷപ്രദവുമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ സാധിക്കുക.
സാമ്പത്തികപരമായ നേട്ടങ്ങളെക്കാൾ പൊതുജനങ്ങളുടെ ഇടയിൽ അഭിമാനകരമായ സ്ഥാനം നേടുവാൻ ഇവർക്ക് സാധിക്കും. പരമശിവനെ തിരഞ്ഞെടുത്ത ഇവർ ഭാഗ്യശാലികൾ തന്നെയാണ്. മനസ്സിലുദ്ദേശിച്ച കാര്യം വെറും ഏഴ് ദിവസത്തിനകം ഈ നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടും. അതിനു വേണ്ടിയിട്ട് ശ്രമം നടത്തുക. അത്രയധികം നേട്ടമാണ്, അത്രയധികം ഭാഗ്യമാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഈ ഒരു സമയത്ത്. തീർച്ചയായും പരമശിവനെ തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് ഭാഗ്യമുണ്ട്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ കൂവളമാല, ധാര ഇവയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങളുടെ വരും നാളുകൾ ഭാഗ്യത്തിൻ്റേതാണ്, സർവൈശ്വര്യത്തിൻ്റേതാണ്. അടുത്തത് മുരുകനെ തിരഞ്ഞെടുത്തവർ. ഇവർ ഇപ്പോൾ ഒരു വലിയ സങ്കടത്തിലാണ്. ഒരുപാട് ദുഃഖങ്ങൾ ഇവർ അനുഭവിക്കുന്നു. ദുരിത ദുഃഖങ്ങളിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. എന്നാൽ ഇവർക്കൊരു ഭാഗ്യമുണ്ട്, ഇവർക്കൊരു നേട്ടമുണ്ട്. പക്ഷേ ഇവർ മനസ്സിലുദ്ദേശിച്ച കാര്യം നടന്നു കിട്ടാൻ ആറ് മാസത്തിലധികം എടുക്കും. കാരണം മറ്റൊന്നുമല്ല, ഇവർ ഒരു കാര്യത്തിലും ആത്മാർത്ഥത കാണിക്കുന്നില്ല എന്നുള്ളതാണ്. നടക്കുന്നെങ്കിൽ നടക്കട്ടെ, അത് എനിക്ക് വിധിച്ചിട്ടുള്ളതാണെങ്കിൽ എനിക്ക് കിട്ടും എന്ന ചിന്താഗതി പലപ്പോഴും ഇവരെ വേട്ടയാടുന്നുണ്ട്. ഇവർ അങ്ങനെ തന്നെ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ ഇവർക്ക് ആറു മാസത്തിനു ശേഷം ആ ഒരു കാര്യത്തിൽ നല്ല പോസിറ്റീവായ ഒരു ഗുണം സംഭവിക്കും. മുരുകനെ തിരഞ്ഞെടുത്ത ഇവർക്ക് ഭാഗ്യമുണ്ട്. പക്ഷേ ഇവർ ആത്മാർത്ഥത കൂടുതൽ കാണിക്കണം. ആത്മാർത്ഥത കൂടുതൽ കാണിച്ചാൽ തീർച്ചയായും വരുന്ന ആറ് മാസത്തിന് ശേഷം ഇവർക്ക് ആ കാര്യത്തിൽ സക്സസ് ആവാൻ സാധിക്കും. അങ്ങനെ തന്നെയാണ് കാണുന്നത്. നിങ്ങളിത് നോക്കിക്കോ, നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ തന്നെ സംഭവിക്കും. ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളും ഉത്സാഹത്തോടും ആത്മാർത്ഥതയോടുകൂടിയും ചെയ്തു തീർക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉള്ളിലുണ്ട്. പലപ്പോഴും ഇവർക്ക് മടി ഒരു വില്ലനായി തീരാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് നടക്കാൻ ആറുമാസം എങ്കിലും എടുക്കും. എങ്കിലും ഭാഗ്യശാലികളാണ്, നേട്ടം ഒരുപാട് കൊയ്യാൻ സാധിക്കുന്നവരാണ്. മുരുകനെ ചി മുരുകൻ്റെ ചിത്രം തിരഞ്ഞെടുത്തവർ എല്ലാ രീതിയിലും ഐശ്വര്യമുള്ളവരും സമൃദ്ധിയുള്ളവരും ഒക്കെ തന്നെയാണ്. പക്ഷേ മടി മാറ്റുക. മടി മാറ്റിക്കഴിഞ്ഞാൽ ഈ കാര്യത്തിൽ ഒരു പെട്ടെന്നൊരു തീരുമാനമെടുക്കാൻ കഴിയും. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കാര്യം സാധിക്കാൻ കഴിയും. പക്ഷേ മടി കാണിച്ചാൽ ഇതിന് ആറ് മാസക്കാലമെങ്കിലും എടുക്കും ഈ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടാൻ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.